നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസ നഗരമായ റാഫയ്ക്ക് സമീപം അടുത്തിടെ നടന്ന ഇസ്രായേൽ ഷെല്ലാക്രമണത്തിലും വ്യോമാക്രമണത്തിലും കുറഞ്ഞത് മുപ്പത്തിയേഴ് വ്യക്തികളുടെ ജീവൻ നഷ്ടമായി. ഭൂരിഭാഗം പേരും ടെന്റുകളിൽ അഭയം തേടുകയും ദാരുണമായ സംഘർഷത്തിന്റെ ഇരകളായി മാറുകയും ചെയ്തു. കൂടാര ക്യാമ്പുകൾ ഗാസയുടെ തീരപ്രദേശത്ത് പതിനാറ് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നു. കടൽ തീരം മൂടി ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്കും വയലുകളിലേക്കും നഗരത്തെരുവുകളിലേക്കും വ്യാപിക്കുന്നു. താൽക്കാലിക ടോയ്ലറ്റുകൾക്കായി കുടുംബങ്ങൾ കിടങ്ങുകൾ കുഴിക്കുന്നു. ഇസ്രായേൽ ടാങ്കുകൾ പടിഞ്ഞാറ് ടെൽ അൽ സുൽത്താനിലേക്കും മധ്യഭാഗത്ത് യിബ്നയിലേക്കും ഷാബൂറിലേക്കും മുന്നേറിയതായി റാഫയിലെ നിവാസികൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കിടെ റാഫയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ദശലക്ഷത്തോളം പലസ്തീനികൾ തെക്കൻ ഗാസ നഗരത്തിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കി. ഹമാസിനെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ ഗാസയിൽ ഏകദേശം എട്ട് മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഈ വ്യക്തികളിൽ ഭൂരിഭാഗവും ഇതിനകം ഒന്നിലധികം തവണ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് പ്രദേശത്തെ നശിപ്പിക്കുകയും ഐക്യരാഷ്ട്രസഭ ക്ഷാമം എന്ന് വിശേഷിപ്പിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. വിതരണത്തിനായി യു എന്നിലേക്കും മറ്റ് സഹായ സംഘടനകളിലേക്കും എത്തുന്ന ഭക്ഷണം, ഇന്ധനം, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവയുടെ വിതരണത്തിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ സ്ഥിതി കൂടുതൽ വഷളായി. ബുധനാഴ്ച ഇസ്രായേൽ റാഫയിലേക്ക് റെയ്ഡുകൾക്കായി ടാങ്കുകൾ അയച്ചു. ഗാസയിലെ ഹമാസിനെതിരായ യുദ്ധം വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്ന് പ്രവചിച്ചു. റാഫ ആക്രമണം യു എസ് നയത്തിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഗ്രൗണ്ട് ഓപ്പറേഷൻ ആയിരുന്നില്ല എന്ന വാഷിംഗ്ടണിന്റെ പ്രസ്താവനയുടെ പിന്നാലെയാണിത്. നിരവധി പലസ്തീനികൾ ബോംബാക്രമണത്തിൽ നിന്ന് അഭയം തേടിയ നഗരത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് അവഗണിച്ച് ചൊവ്വാഴ്ച ഇസ്രായേൽ ടാങ്കുകൾ ആദ്യമായി റാഫയുടെ മധ്യഭാഗത്തേക്ക് നീങ്ങി. റാഫയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കുമെന്നോ അവർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ വിതരണം ചെയ്യുന്നതിനോ ഇസ്രായേൽ വിശദീകരണം നൽകിയിട്ടില്ലെന്നും ലോക കോടതി വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കിയവരെ നിരുപരാധികമായും ഹമാസ് ഉടൻ മോചിപ്പിക്കണമെന്നും വിധിയിൽ ആവശ്യപ്പെട്ടു. റാഫയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആളപായമുണ്ടായ സംഭവത്തിൽ ഇന്ത്യ ആശങ്കയെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷത്തിൽ സാധാരണ ജനതയുടെ സംരക്ഷണത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ബഹുമാനത്തിനും ഞങ്ങൾ നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്ന് ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരുകയാണ് പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ സ്പെയിൻ ലക്ഷ്യമിടുന്നതെന്നാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ഉഭയകക്ഷി ഉടമ്പടി പ്രകാരമുണ്ടാക്കിയ പരിഹാരത്തെ അപകടത്തിലാക്കുകയും ചെയ്തുവെന്നാണ് പെഡ്രോ സാഞ്ചസ് ആരോപിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത ബലപ്രയോഗത്തിലൂടെ നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, കാരണം ഇത് മാത്രമാണ് ന്യായവും സുസ്ഥിരവുമായ പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും ലോകം മുഴുവൻ ഇപ്പോൾ ഇസ്രായേലിനെ ഈ റാഫയിലേക്കുള്ള ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.